Great Britain Syro Malabar രൂപതാധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ സിനഡാലിറ്റിയെക്കുറിച്ചുള്ള സിനഡിന്റെ സുപ്രധാന പഠന സമിതിയിലേക്ക് നിയമിതനായി. പൗരസ്ത്യ സഭകളും ലത്തീൻ സഭകളുമായുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി നിയമിക്കപ്പെട്ടിട്ടുള്ള 13 അംഗ വിദഗ്ധ സമിതിയിലേക്കാണ് മാർ സ്രാമ്പിക്കൽ നിയമിതനായിരിക്കുന്നത്. പൗരസ്ത്യ സഭകൾക്ക് വേണ്ടിയുള്ള കാര്യാലയത്തിന്റെ അധ്യക്ഷൻ കർദിനാൾ ക്ലൗദിയോ ഗുജറോത്തി, ആർച്ച് bishop മാർ സിറിൽ വാസിൽ എന്നിവരാണ് ഈ സമിതിയിലുള്ള മറ്റു പ്രമുഖ അംഗങ്ങൾ. ആഗോള കത്തോലിക്ക സഭയിലെ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട 118 അംഗങ്ങളാണ് വ്യത്യസ്ത വിഷയങ്ങളെ ആഴത്തിൽ പഠിച്ച് മാർപ്പാപ്പയ്ക്ക് റിപ്പോർട്ട് സമർപ്പിക്കേണ്ട സിനഡിന്റെ പഠന സമിതികളിൽ ഭാഗമാകുന്നത്. മാർ ജോസഫ് സ്രാമ്പിക്കലിനോടൊപ്പം മുംബൈ ആർച്ച് bishop കർദിനാൾ ഡോക്ടർ ഓസ്വാൾഡ് ഗ്രേഷ്യസുമാണ് ഭാരതത്തിൽ നിന്നും ഈ പഠന സമിതികളിൽ നിയമിതരായിരിക്കുന്നത്. സീറോ മലബാർ സഭ എല്ലാ ഭൂഖണ്ഡങ്ങളിലും തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ആഗോള സഭയായി മാറിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആഗോള ലത്തീൻ കത്തോലിക്ക സഭയുമായുള്ള ബന്ധത്തിന്റെ നൂതന സാധ്യതകൾ പഠിക്കാനുള്ള ഈ പഠന സമിതിയിലുള്ള മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നിയമനം സീറോ മലബാർ വിശ്വാസികളെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമർഹിക്കുന്നതും അഭിനന്ദനാർഹവുമാണ്. പാലാ രൂപതയിലെ ഉരുളികുന്നം ഇടവകയിൽ നിന്നുള്ള മാർ ജോസഫ് സ്രാമ്പിക്കൽ പൊളിറ്റിക്കൽ സയൻസിലും ടീച്ചർ എഡ്യൂക്കേഷനിലും ബിരുദ ബിരുദാനന്തര ബിരുദങ്ങളും റോമിൽ നിന്നും ബൈബിൾ വിജ്ഞാലയത്തിൽ ലൈസൻഷിയേറ്റും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൗരസ്ത്യ ദൈവശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. 2016 മുതൽ അദ്ദേഹം greatbritain സീറോ മലബാർ രൂപതയുടെ അധ്യക്ഷനായി ശുശ്രൂഷ ചെയ്തു വരികയാണ്. International desk, Shekinah news.